വിത്ത് യാത്രയിൽ വിദ്യാർത്ഥികളുടെ വൻ പങ്കാളിത്തം. മഴക്കാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന കവി രാജേഷ് നന്ദിയങ്കോടിന്റെ വിത്ത് യാത്രയ്ക്ക് പിന്തുണ നൽകി വിദ്യാർത്ഥികളും. ഇന്ന് കവിയോടൊപ്പം കരിമ്പന വിത്ത് പാകാൻ വട്ടേനാട് Government Higher Secondary School N S S വളണ്ടിയർമാർ മുന്നിട്ടിറങ്ങി. കൂറ്റനാട് പുളിയപ്പറ്റ തോട് വരമ്പിൽ അവർ കരിമ്പന വിത്തുകൾ പാകി. N S S programme officer E C Babu ആദ്യ വിത്ത് പാകി. അധ്യാപകരായ എം പ്രദീപ്, എം എൻ നിസ, ജി സജിത, കെ വിഷ്ണുമോഹൻ, ലീഡർമാരായ ടി നിത, ഷെമി, ഷിഹാൻ ബിൻ അലി തുടങ്ങിയവർ നേതൃത്വം നൽകി. ജൂൺ അഞ്ചിന് പരിസ്ഥിതി ദിനത്തിലാണ് കവിയുടെ വിത്ത് യാത്ര തുടങ്ങിയത്. ഇത്തവണ വിത്ത് യാത്ര പത്ത് വർഷം പിന്നിടുകയാണ്.